കഴിഞ്ഞ തവണ ലീഗിന് കിട്ടിയത് 229 വോട്ട്, ഇത്തവണ SDPI കിട്ടിയത് 258 വോട്ട്. മനസ്സിലാക്കുക, കഴിഞ്ഞ തവണത്തെ അതേ വോട്ടുകളാണെങ്കിൽ SDPI ഇത്തവണ വിജയിച്ചു. കഴിഞ്ഞ തവണ LDFന് കിട്ടിയത് 170, ഇത്തവണ LDFന് കിട്ടിയത് 69. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ വോട്ട് എങ്ങോട്ട് പോയെന്ന്. പക്ഷെ കഴിഞ്ഞ തവണ ലീഗിന് കിട്ടിയത് 229, ഇത്തവണ 358. അവിടെ LDFന്റെ വോട്ട് കുറയുന്നു, ലീഗിന് വോട്ട് കൂടുന്നു, SDPIയുടെ വോട്ട് കൂടുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ ആയിരുന്നെങ്കിൽ SDPI ഇത്തവണ ജയിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയേനെ. അപ്പോൾ ആരാണ് SDPI തോപ്പിക്ക് വോട്ട് മറിച്ചത്? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കേരളത്തിലെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു. ഏതാണ്ട് 31 സ്ഥലങ്ങളിലായിരുന്നു ബൈ ഇലക്ഷൻ നടന്നത്. ഈ 31 സ്ഥലങ്ങളിൽ നേരത്തെ കണക്ക് നോക്കുകയായിരുന്നെങ്കിൽ ഏതാണ്ട് 15 സീറ്റ് LDFന്റെ കയ്യിരുന്നതാണ്, ഏതാണ്ട് 13 സീറ്റ് UDFന്റെ കയ്യിലും ഏതാണ്ട് 2 സീറ്റ് BJPയുടെ കയ്യിലും ഒക്കെ ഇരുന്ന അങ്ങനത്തെ സീറ്റുകളായിരുന്നു നിലവിൽ ഇത് മത്സരം നടക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഏതാണ്ട് 15 സീറ്റിൽ നിന്ന് 11ലേക്ക് LDF താഴെ പോകുന്നു, 13-ൽ നിന്ന് 17ലേക്ക് UDF വരുന്നു, 2-ൽ നിന്ന് 3ലേക്ക് BJPയും വരുന്നു. ഇതാണ് നിലവിലെ സ്ഥിതി. 31, അതായത് ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡ്, 23 ഗ്രാമപഞ്ചായത്ത് വാർഡ്, 3 മുനിസിപ്പാലിറ്റി, 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ്, അങ്ങനെയായിരുന്നു ഇലക്ഷൻ നടന്നത്. ഇതിനകത്ത് UDFന് മികച്ച മേൽക്കൈ ഉണ്ടാക്കി. ഏതാണ്ട് അത് 9 സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ UDFന് സാധിച്ചു. എക്സ്ട്രാ ഇപ്പൊ LDFന്റെ കയ്യിൽ നിന്നൊക്കെ അധികം സീറ്റുകൾ പിടിച്ചെടുക്കാനും UDFന് സാധിച്ചു. ഏതാണ്ട് 17 സീറ്റുകളിലാണ് UDF മൊത്തത്തിൽ വിജയിച്ചത്. BJP 2-ൽ നിന്ന് 3ആക്കി, 15-ൽ നിന്ന് 11ലേക്ക് LDF പോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിൽ പാലക്കാട് തച്ചൻപാറയിലെ തച്ചൻപാറ എന്ന് പറയുന്നത് CPMന്റെ കോട്ടയാണ്. CPMന്റെ ഭരണമുള്ളൊരു പഞ്ചായത്താണ്. അത് 9-6 നിലവിലായിരുന്നു അവിടെ ഭരണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ 7-8 എന്ന രീതിയിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്. കാരണം അവിടെ നിലവിലെ വാർഡ് മെമ്പർ ഇവരുടെ ഈ തമ്മിത്തല്ല് സഹിക്കാൻ വയ്യാതെ രാജിവെച്ച് പോയതിനു ശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ UDF ജയിക്കുന്ന സ്ഥിതി ഉണ്ടായി. അതുപോലെ തന്നെ തൃശ്ശൂരിലെ നാട്ടികയിലൊക്കെ LDFന്റെ കോട്ടകളിൽ LDFന് വന്ന പരാജയം നാട്ടികയിലെ ആ പഞ്ചായത്തിലും വലുതായി. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂര്, അവിടെയും ഭരണം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് LDF തോറ്റു എന്നുള്ളതാണ്. നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ SDPI മത്സരിച്ച ഈരാറ്റുപേട്ടയിലെ മുനിസിപ്പാലിറ്റിയിലെ 16-ാം ഡിവിഷൻ, ആ വാർഡാണ് വാർഡ്, അങ്ങനെ വേണേൽ നമുക്ക് പറയാം. ആ വാർഡിൽ SDPI ജയിക്കേണ്ടതാണ്. SDPI ജയിക്കേണ്ട എങ്ങനെയാണ്? കഴിഞ്ഞ തവണത്തെ നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണ ലീഗിന് മൊത്തത്തിൽ 229 വോട്ടുകൾ കിട്ടുന്നു, LDFന് 170 വോട്ടുകൾ കിട്ടുന്നു, SDPIക്ക് 114 വോട്ടുകൾ കിട്ടുന്നു. നിലവിൽ SDPI മൂന്നാം സ്ഥാനത്താണ് കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ. LDF 170, UDF അഥവാ ലീഗ് 229. ഈ രീതിയിലാണ് ബൈ ഇലക്ഷൻ വരുന്നു. ബൈ ഇലക്ഷനിൽ ലീഗ് തന്നെ ജയിക്കുന്നു. ലീഗിന് 358 വോട്ടുകൾ ലഭിക്കുന്നു. അവിടെ SDP 114-ൽ നിന്ന് 258-ലേക്ക് എത്തുന്നു. നോക്കിയാൽ 229 ആയിരുന്നു ലീഗിന് നേരത്തെ കിട്ടിയത്. SDPIക്ക് ഈ തവണ 258 കിട്ടുന്നു. SDPI vote വർദ്ധിപ്പിക്കുന്നു, ലീഗിന് വോട്ട് വർദ്ധിക്കുന്നു. ലീഗിന് എങ്ങനെ വോട്ട് വർദ്ധിക്കും? അപ്പോഴാണ് നമ്മൾ LDFന്റെ നോക്കുന്നത്. 170 ഉണ്ടായിരുന്ന LDF 69-ലേക്ക് ചുരുങ്ങുന്നു. ഏതാണ്ട് 100ഓളം വോട്ടുകൾ, 100-ലധികം വോട്ടുകൾ. ഇത്തവണ അതിലും കൂടുതൽ LDFന് കിട്ടുമല്ലോ. ഇത് 200 വോട്ടുകളോളം അല്ലെങ്കിൽ 200 പുറത്തെ വോട്ടുകൾ പിടിക്കാൻ LDFന് അവിടെ ഈരാറ്റുപേട്ടയിൽ കഴിയും. ആ 16-ാം വാർഡിൽ ഈ LDFന് അവിടെ സാധിക്കുമെന്ന്, LDFന് 100-200 വോട്ടുള്ള ഒരു വാർഡാ അത്. അവിടെ ആ വോട്ടുകൾ, 100-ലധികം വോട്ടുകൾ LDF ലീഗിന് വേണ്ടി മറിക്കുന്നു, ലീഗിന് വേണ്ടി മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ ലീഗിലേക്ക് കൊടുക്കുന്നു. എന്തിന്റെ പേരിൽ? അവിടെ SDPI വിജയിക്കാതിരിക്കാൻ. ഈരാറ്റുപേട്ടയിലൊക്കെ SDPIക്കൊക്കെ നല്ല സ്വാധീനമുണ്ട്, ഒരുപാട് വാർഡ് മെമ്പർമാരുണ്ട്. SDPI പിന്തുണയോടുകൂടിയൊക്കെ തന്നെ അവിടെ കേരള കോൺഗ്രസും LDF UDF ഒക്കെ ഭരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ LDFന് SDPI കൊടുത്തിരുന്ന പിന്തുണയൊക്കെ മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. അവിടെ അത്തരം ഈ അവിടെ അവിടുത്തെ നമുക്കറിയാം പൂഞ്ഞാർ MLA LDFകാരൻ, LDFകാരന് വേണ്ടി SDPI ഇറങ്ങിയിട്ടുണ്ട് PC ജോർജിനെ തോൽപ്പിക്കാൻ വേണ്ടി. എന്നിട്ടും ഇത്തവണ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ SDPI അവിടെ ജയിക്കരുതെന്നുള്ളൊരു വാശി LDF ഉണ്ടായിരുന്നു. അതുകൊണ്ട് തങ്ങൾ തോറ്റാലും കുഴപ്പമില്ല, തങ്ങൾക്ക് വോട്ട് വേണ്ട, വോട്ട് മൊത്തം ലീഗിന് സമർപ്പിച്ചുകൊണ്ട് CPM SDPI പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് നിലവിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി 16-ാം വാർഡിൽ സംഭവിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, 114-ൽ നിന്ന് 258 ഉയർത്താൻ SDPIക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് SDPIയുടെ വിജയമാണ്. 170-ൽ നിന്ന് 69-ലേക്ക് കൊണ്ടുവരാൻ CPMന് സാധിച്ചിട്ടുണ്ടെങ്കിൽ CPMന്റെ പരാജയമാണ്. ലീഗിന് പിന്നെ CPMന്റെ വോട്ടൊക്കെ കിട്ടിയോണ്ട് ലീഗ് ജയിച്ചു എന്നുള്ളതാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ സംഭവിച്ച കാര്യം.